ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല സുഗന്ധത്തോടെ ഇരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാത്റൂമൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടൊക്കെ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ എത്ര വൃത്തിയായിട്ട് ഇട്ടാലും ചില സമയത്തൊരു വല്ലാത്ത ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ ബാത്റൂമിൽ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ജ്യൂസൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കംഫർട്ടാണ്. അപ്പം ഈ ഒരു പാക്കറ്റ് കംഫർട്ട് ഫുള്ള് ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് കംഫർട്ടാണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു ഫുള്ള് പാക്കറ്റും ഞാനിത് ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിത് ഫുൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ് കേട്ടോ. അപ്പം സാധാരണ നമ്മുടെ നോർമൽ വാട്ടർ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ നമ്മുടെ ബാത്റൂമിലെ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് അടച്ചു കൊടുക്കുക. ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോൾ കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചതിന് ശേഷം നമുക്കിത് ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കംഫർട്ടും വെള്ളം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ബാത്റൂമിൽ നമ്മുടെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് കൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തല കീഴായിട്ട് ബോട്ടിൽ നമ്മളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ക്ലോസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ ബാത്റൂമിൽ നിന്നുണ്ടാവും കേട്ടോ കംഫർട്ടിൻ്റെ. എപ്പോഴും നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്മെല്ലായിരിക്കും എപ്പോഴും ബാത്റൂമിലുണ്ടാവുക. അപ്പോൾ നല്ലൊരു സുഗന്ധത്തോടെ നമ്മുടെ ബാത്റൂം എപ്പോഴും ഇരിക്കും. ഒരു ബാഡ് സ്മെല്ലും നമ്മുടെ ബാത്റൂമിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, കംഫർട്ട് മാത്രം മതി. അപ്പം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.